ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദൂസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ മുത്തപ്പന്റെ ദർശനമൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയാവുമ്പോഴത്തേക്കും ഞങ്ങൾ ഇരിട്ടി വഴി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു കേട്ടോ.
ഇവിടെ പാലം വരാണ്. ഇതാണ് പാലം. ഈ പാലം കിടന്നാലാണ് ഇരിട്ടി.
അപ്പം വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായിപ്പോയി, ക്ഷമിക്കണം.
അപ്പം ലിങ്ക് ഉണ്ട് മുത്തപ്പനായിട്ട്.
അങ്ങനെ നല്ല ഭംഗിയുണ്ട്.
ഇതല്ലേ മുത്തപ്പൻ ഇങ്ങനെ പാലത്തിന്റെ അപ്പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ തൊഴണേ. ഇത് കൊട്ടിയൂരേക്കാ ആണോ?
അങ്ങോട്ട് നോക്കിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത് സുന്ദരി
ഇരിട്ടി വഴി പോകുമ്പോൾ ഞങ്ങൾ പ്രത്യേകം ഓർത്തത് ഞാൻ നമ്മളെ മിഞ്ചിയമ്മേനെയായിരുന്നു.
നന്ദി ആന്തൂർ നഗരസഭ.
മിഞ്ചിയമ്മേന്റെ നമ്പറൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് നമുക്ക് കണക്ഷനൊന്നും കിട്ടിയില്ല.
അല്ലേ? ആ ക്ഷേത്രം
ഇതാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള നമ്മളെ പാലം. ഇതിന്റെ തീരത്താണ് നമ്മുടെ മുത്തപ്പൻകാവ് ഉള്ളത്. അപ്പോൾ ഈ പാലത്തുനിന്ന് നോക്കിയാൽ മുത്തപ്പൻകാവ് ക്ലിയറായിട്ട് കാണാം കേട്ടോ.
കൊട്ടിയൂരേക്ക് നോക്കിയിട്ടാ ചെയ്യുന്നതെല്ലാം.
ലക്ഷ്മി ആ സൈഡാണെങ്കിൽ നല്ലോണം കിട്ടിയത്.
ഇതിലേതാ റോഡ്
ഇരുട്ടി.
കൊട്ടിയൂർ മുത്തപ്പന്റെ ഹൈ ഇരുന്നുണ്ട് കേട്ടാ. ഡൗൺലോഡ് ചെയ്താ പോരെ.
എന്റെ അമ്മ, അതെന്താ അത്?
ആ ചുരണ്ട് ഇപ്പോൾ ആണല്ലേ, ഇരട്ടി ചുരണ്ട്. ഇവിടുന്ന് ലെഫ്റ്റാണ് ലക്ഷ്മി.
ഇവിടുന്ന് വേറെ അതേക്ക് അതേരിക്കും. ഇതോ മയിൽ ചോല. അയ്യോ,
ഗ്രാമീണ ബാങ്കിന്
വരുവക്കുണ്ട്. മണ്ണിടിച്ച്.
പാടില്ല. ആ മുത്തപ്പന്റെ ഫോട്ടോ ഉണ്ടല്ലേ.
പിന്നെ മുത്തപ്പ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ മുത്തപ്പ.
മുത്തപ്പൻ പ്രാർത്ഥിക്കുക എല്ലാവർക്കും വേണ്ടിയിട്ട്. അതിൽ ഈ ബോർഡ് മാത്രമേ ഉള്ളൂ. ഇത് മുത്തപ്പന്റെ ഒപ്പം നിൽക്കുന്ന രൂപാരാ? മുത്തപ്പനെ കൊണ്ട് നടക്കുക മറ്റൊരാള്.
ആ അത് പിന്നെ വിഷ്ണുവും ഇതൊന്നാ പറയാ,
കണ്ണ് പൂട്ടി നടക്കുന്ന ആരാ? കണ്ണടച്ചിട്ട്
തിരുവപ്പന എന്ന് പറയുന്ന.
ഒരു വേട്ടയാടാൻ പോകുന്നല്ലേ ഇത് കണ്ണു പിടിച്ചിട്ട്.
ആ കിൻഫ്ര. കിൻഫ്ര പറഞ്ഞാ അതല്ലേ കുറേ വ്യവസായങ്ങൾ.
ദേവേട്ടനായ ചോദിക്കുന്നത് കൊട്ടി
Pazhassiraja NSS college. എന്തൊരു എന്റെ ദൈവമേ. വയനാട് മാത്രമല്ല കേട്ടോ, കണ്ണൂരും രസമുള്ള സ്ഥലങ്ങളുണ്ട്.
കണ്ണൂർ മുഴുവൻ ഇരിട്ടി. കണ്ണൂർ തന്നെയല്ലേ? കണ്ണൂർ വയനാടിന്റെ ഒരു സ്ഥലമല്ലേ? എന്തുവനാട് കയറാം വയനാട്ടിലേക്ക് മാനന്തവാടി
In 400 meters, turn right onto Marutai, Mathanur Road.
കിടക്ക് നോക്കെ,
Meters, turn right onto Marutai, Mathanur Road.
Kelakam. ആ ഭാഗത്ത് എവിടെയാണ് മൂപ്പരുടെ നാട്?
ആരെ നാട്?
വയനാട്ടിന്റെയൊക്കെ
എന്ത് രസമല്ലേ! എവിടെയാ കേളകം? ഇനി കാണൂ, ഇനി കാണൂ. മഞ്ഞ് പെയ്യുന്നു. മധുരമാസ
മണ്ണഞ്ചേരി, മണ്ണഞ്ചേരി തന്നെയാണ് നേരെ പോയാൽ വയനാട്ടിലാണ്.
ദൂരെ. Saint Sebastian's church. രാത്രിയിലല്ലേ ഇത് പോയ
അക്കരെ അക്കരെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആയല്ലോ, ഈ ഭാഗത്തോട് പോകാനായല്ലോ.
കവാടം. അക്കരെ, ഇത് ഇക്കരെ അക്കരെ.
ഇവിടുന്ന് എവിടെയെങ്കിലും നമ്മൾ പാർക്കിംഗ് കിട്ടണം കേട്ടോ.
നല്ല രസമുണ്ട് ഈ ഡ്രസ്സ് നോക്ക് ലക്ഷ്മി.
ഇവിടെ എവിടെയെങ്കിലും കിട്ടണം.
എല്ലാവരും നനഞ്ഞു വരും. അതാ.
അങ്ങനെ നനയണ്ട, നമ്മൾ വേറെ ഡ്രസ്സില്ല.
അങ്ങനെ ഞങ്ങൾ 1 മണിയാകുമ്പോഴത്തേക്കും കൊട്ടിയൂരെത്തി. പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പാർക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് തിരിഞ്ഞ് കളിച്ചു. അവസാനം ഞങ്ങളൊരു പേ പാർക്കിങ്ങിൽ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ബാക്കി വീഡിയോസുമായിട്ട് അടുത്ത് തന്നെ വരാവുന്നതാണ്. Thank you.